ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചോളം ഉപയോഗിച്ച് പോപ്കോൺ വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനായി അടുപ്പ് ഓൺ ചെയ്ത് ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് ചൂടാകുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കലർത്തുക. ഇതിൽ നിങ്ങൾക്കാവശ്യമുള്ള ചോളം ചേർത്ത് പാത്രം ഒന്ന് മൂടി വെച്ച് കുലുക്കി വെക്കുക. അടുപ്പ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ ചോളത്തെ പൊരിയാനായി അനുവദിക്കുക. ചോളം പൊരിഞ്ഞു തുടങ്ങിയാൽ പാത്രം ഒന്നുകൂടി കുലുക്കി വെക്കുക. ചോളം മുഴുവനും നന്നായി പൊരിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നുകൂടി കുലുക്കി അടുപ്പ് ഓഫ് ചെയ്യുക. അതിനുശേഷം പാത്രത്തിന്റെ മൂടി തുറന്ന് മറ്റൊരു പാത്രത്തിലേക്ക് ചോളം പകർന്ന് കുറച്ച് ഉപ്പ് തൂകി ഒരു മൂടി കൊണ്ട് അടച്ച് കുലുക്കിയെടുത്താൽ നിങ്ങൾക്കിഷ്ടമുള്ള പോപ്കോൺ റെഡിയായി. ഈ റെസിപ്പി ഉപയോഗിച്ച് വേണ്ടുവോളം പോപ്കോൺ വീട്ടിൽ തന്നെ തയ്യാറാക്കാം.